ആ വീഡിയോ കണ്ടപ്പോൾ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല.
ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതേ കണ്ടോ ഞാൻ പൈസ ഇടണേ, അതന്നെ ആ പൈസ കുറ്റി, അതായത് Wooden Moneybank. ഞാൻ ആശിച്ച് മോഹിച്ച് വാങ്ങിയതായിരുന്നു. എൻ്റെ പൈസ മൊത്തം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അത് വാങ്ങി ഓരോ പ്രാവശ്യമായിട്ട് പൈസ ഇട്ടു. പക്ഷേ അതെനിക്ക് എട്ടിൻ്റെ പണിയാണ് തന്നത് കേട്ടോ. പെട്ടെന്ന്
പെട്ടെന്ന് ഞാനൊരു വീഡിയോ കണ്ടതാ യൂട്യൂബിൽ. അപ്പോൾ ഓടിപ്പോയി പെട്ടി ഒന്ന് പൊളിച്ചു നോക്കിയപ്പോൾ കണ്ട അവസ്ഥയാണ് കേട്ടോ അത്. ഭാഗ്യത്തിന് മക്കളെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ കണ്ടതുകൊണ്ടാണ് ആ പെട്ടി ഒന്ന് പൊളിച്ചു നോക്കി ക്യാഷൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ തോന്നിയത്. ഒന്നും പറ്റിയിട്ടില്ല ഭാഗ്യത്തിന്. കുറച്ച് ദിവസം കൂടിയും പൈസ ആ പെട്ടിയിലിരുന്നിരുന്നെങ്കിലുള്ളൊരവസ്ഥ, ആ ക്യാഷ് മൊത്തം ഒന്നിനും പറ്റാത്തൊരവസ്ഥയായേനെ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ആയതുകൊണ്ട് ദയവായിട്ട് കാണിച്ചു തന്നതാ തോന്നുന്നുണ്ട് എനിക്ക് ആ വീഡിയോ. അല്ലെങ്കിൽ എൻ്റെ ഒരു അവസ്ഥ എനിക്കറിയില്ല. എനിക്ക് സങ്കടവും ദേഷ്യവും എല്ലാതും കൂടി വരുന്നുണ്ട് ഇത് കണ്ടിട്ട്. ദയവ് ചെയ്തിട്ട് ആരെങ്കിലും ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങാതിരിക്കുക കേട്ടോ.
പിന്നെ ഒന്നും പറ്റിയിട്ടില്ല.